പേര് ഡിക്കിൾ ജോണി. ഞാൻ ജോണി സാറിൻ്റെ മകളാണ്. ഞാൻ DLF river side വൈറ്റിലയിലാണ് താമസിക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് കോയമ്പത്തൂരാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് 2/6/24 എൻ്റെ വീട്ടിൽ സെർച്ചിന് ACP Rajan, assistant commissioner രാജനും കോയമ്പത്തൂരിൽ നിന്ന് അവിടുത്തെ പോലീസ് ടീമും പിന്നെ അതിൻ്റെ കൂടെ ജിൻസ് തോമസും ഈ എൻ്റെ പപ്പയുടെ കേസിൻ്റെ ഓപ്പോസിഷൻ പാർട്ടിയായ ജിൻസ് തോമസും ജിൻസ് തോമസിൻ്റെ രണ്ട് ഫ്രണ്ട്സും അവരുടെ വണ്ടിയിൽ എസ്കോട്ട് ചെയ്ത് ഞങ്ങളുടെ പ്രിമൈസസിൽ കയറുകയുണ്ടായി, ഈ ACP രാജനും ടീമിൻ്റെയും കൂടെ. അപ്പോൾ അത് കയറുകയും എൻ്റെ വീടിനുള്ളിൽ അവർ സെർച്ചെന്ന് പറഞ്ഞ് കയറുകയും ഈ അസിസ്റ്റൻറ്റ് കമ്മീഷണർ രാജൻ എന്നോട് സെർച്ചിന് പകരം അവരെ MOU sign ചെയ്യാൻ വേണ്ടി ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുകയും അത് സൈൻ ചെയ്യാൻ ഞാൻ വിസമ്മതിച്ചപ്പോൾ എൻ്റെ പേര് FIR-ലിടും എന്ന് പറയുകയും ഈ വേറെ കേസിൽ എൻ്റെ അനിയനെയും കൊടുക്കുകയും എൻ്റെ പപ്പയ്ക്ക് ബെയിൽ കിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ഞാനും എൻ്റെ ആൻറ്റിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. എൻ്റെ പപ്പ ആ സമയത്ത് റിമാൻഡിലും ആയിരുന്നു. എൻ്റെ അനിയൻ ആ സമയത്ത് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടിയിട്ടും ഉണ്ടായിരുന്നില്ല. എൻ്റെ അനിയന് ഇതൊരു 2016-18 സമയത്ത് നടക്കുന്ന ഒരു കേസാണ്. ആ സമയത്ത് എൻ്റെ അനിയന് 16-17 വയസ്സേ ഉള്ളൂ. ആ മൈനറായിരുന്ന അവനെയാണ് ആ കേസിൽ കുടുക്കിയത്. എന്നിട്ട് അവന് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ കിട്ടാത്തതുകൊണ്ട് അവനും വീട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്താണ് ഞാനും എൻ്റെ പ്രായമായ ആൻറ്റി ഉള്ളപ്പോഴാണ് ഇവർ ഈ അതിക്രമം കാണിച്ചത്. കയറുകയും പിന്നെ ഇങ്ങനെ ഈ രീതിയിൽ ഈ സെർച്ചിന് പകരം ഇവർ ചെയ്തത് ഈ പരിപാടിയാണ്. പിന്നെ ഇത് കൂടാതെ ഈ ജിൻസ് തോമസ് ഈ ഓപ്പോസിഷൻ പാർട്ടിയിലെ ഒരാളാണ്. അതിനകത്ത് ജിൻസ് തോമസും ലിൻസണും ലിൻഡോ എന്ന് പറയുന്ന ആളാണുള്ളത്. ഈ ലിൻസൺ എന്ന് പറയുന്നത് ഈ ദ്വാരക് ഉദയ് ശങ്കർ എന്ന് പറയുന്ന ആളുടെ പവർ ഓഫ് അറ്റോർണി ഹോൾഡറാണ്. ദ്വാരക് ഉദയ് ശങ്കറും ജിൻസ് തോമസുമാണ് പപ്പയുടെ ഓപ്പോസിഷൻ പാർട്ടി. ഇവർ പ്രൊഡ്യൂസേഴ്സാണ്. ഇതിനകത്ത് ഈ ജിൻസ് തോമസ് എൻ്റെ വീട്ടിൽ അതിക്രമിച്ച് കയറി എൻ്റെ കൈ കയറി പിടിച്ച് MOU sign ചെയ്യണമെന്ന് പറഞ്ഞ് നിർബന്ധിക്കുകയും ത്രെറ്റൻ ചെയ്യുകയും അതുകൂടാതെ എന്നെ വളരെ മോശമായ രീതിയിൽ ആക്ഷേപിക്കുന്ന രീതിയിൽ അശ്ലീല വർത്തമാനം പറയുകയും എൻ്റെ അനിയനെ ഈ കേസിൽ കുടുക്കിയ പോലെ എൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ അമ്മേനെ ഈ കേസിന് കുടുക്കിയാനേന്ന് പറയുകയൊക്കെ ചെയ്തു. അതുകൂടാതെ എന്നെ കൊന്ന് റോഡിലേക്ക് തള്ളും എന്നൊക്കെ പുള്ളി പറയുകയുണ്ടായി. അപ്പം ഈ സെർച്ചിന് വന്നിട്ടാണ് ഈ രീതിയിലുള്ള പരിപാടി അവിടെ കാണിച്ചത്. അത് കോയമ്പത്തൂർ അസിസ്റ്റൻറ്റ് കമ്മീഷണറും ഇവരും കൂടെ കൂടി ചേർന്ന് ഉറപ്പായിട്ടും ഇവർ ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് വന്ന ഒരു രണ്ടാൾക്കാരാണ് ഈ കോയമ്പത്തൂർ അസിസ്റ്റൻറ്റ് കമ്മീഷണറും ഈ ജിൻസ് തോമസും എല്ലാം. പിന്നെ ഈ ഒരു കാര്യം നമ്മൾ തമിഴ്നാട്ടിലും കേരളത്തിലും എല്ലാ അതോറിറ്റീസിനും നമ്മൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് നമ്മൾ അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ നിന്നിട്ട് കേരളത്തിൽ നിന്നിട്ട് CM സെല്ലും കേരളത്തിന് തമിഴ്നാടിൻ്റെ CM സെല്ലും DGPക്കും ഒക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് മാത്രം നമുക്ക് റിപ്ലൈ വന്നു. തമിഴ്നാടിൻ്റെ ഭാഗത്തു നിന്ന് ഒരു റിപ്ലൈയും വന്നില്ല. മോറോവർ അവർ അവരുടെ കമ്മീഷണറിന് അഗെയിൻ കമ്മീഷണറിന് കംപ്ലൈൻറ്റ് അയച്ചിട്ട് പോലും അവർ ഒരു റെസ്പോൺസും ഇതിൻ്റെ ഭാഗത്തുനിന്ന് എടുത്തിട്ടുമില്ല. ഇതിൻ്റെ അവരൊരു ആക്ഷനും ഈ ACP Rajan against എടുത്തിട്ടുമില്ല. പക്ഷേ കേരളത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇതിന് ഞാൻ മെയിൽ അയച്ചപ്പോൾ റിപ്ലൈ വരികയും അതിനെ ബേസ് ചെയ്തിട്ട് മരട് പോലീസ് സ്റ്റേഷനിൽ FIR ഇടുകയും ചെയ്തു ലാസ്റ്റ് വീക്ക്. അപ്പോൾ ലാസ്റ്റ് വീക്കാണ് ഇതിന് FIR ഇടുന്നത്. ഇത് സംഭവിക്കുന്നത് 2/6/24-നാണ് അത് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം ഈ അവർ ഭയങ്കര ഇൻഫ്ലുവൻഷ്യലാണ്. സോ അവരുടെ രാഷ്ട്രീയവും ഈ സാമ്പത്തികമായ സ്വാധീനത്താൽ ഈ കേസ് അട്ടിമറിക്കപ്പെടുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഈ FIR ഇട്ടിട്ട് ലാസ്റ്റ് വീക്കായി. അതിനുശേഷം ഒരു ഇതിൻ്റെ അറസ്റ്റോ അല്ലെങ്കിൽ എൻ്റെ 140 164 സ്റ്റേറ്റ്മെൻറ്റോ അല്ലെങ്കിൽ എൻ്റെ സാക്ഷി മൊഴികളോ ഒന്നും ഇവിടുത്തെ പോലീസ് ഇത്രയും ദിവസമായിട്ട് എടുത്തിട്ടുമില്ല. സോ ഇതിൻ്റെ ഈവൻ ഞങ്ങൾ ഇതിൻ്റെ കൂടെ CCTV വിഷ്വൽസും ഈ കംപ്ലൈൻറ്റിൻ്റെ കൂടെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇവർ കയറി വരുന്നതും എല്ലാ CCTV വിഷ്വൽസും കൂടെ വെച്ചിട്ടാണ് നമ്മൾ കംപ്ലൈൻറ്റ് അയച്ചേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ പറയുന്ന ഈ ജിൻസ് തോമസ് എന്ന് പറയുന്ന ആൾ ഒരു പ്രൊഡ്യൂസറാണ്. മോറോവർ അയാൾക്കൊരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാളാണ്. മീൻസ് അയാൾക്ക് നേരത്തെ ഒരു പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസുണ്ട്, ഇപ്പം നിലവിലുള്ള കേസാണ്. അതിൻ്റെ FIR number 64/18 ആണ്. അത് ഒരു പോലീസ് ഓഫീസറിനെ തല്ലിയ കേസാണ്. ഇത്രയും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടുള്ള ഒരാളാണ് എന്നെ വീട്ടിൽ കയറി വന്ന് ഇത്ര ഈ രീതിയിൽ എന്നെ അധിക്ഷേപിക്കുകയും അസഭ്യ വാക്കുകൾ പറയുകയും ഒക്കെ ചെയ്തത്. ഈ ഒരു ഇൻസിഡൻറ്റ് കാരണം എനിക്ക് ഒത്തിരി ലൈക്ക് മാനസിക വിഷമവും എനിക്ക് മാനഹാനിയും വരുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ അഗേൻസ്റ്റ് എന്തെങ്കിലും നടപടി ഉടനെ തന്നെ എടുത്തില്ലെങ്കിൽ ഈ കേസ് ഉറപ്പായിട്ടും അട്ടിമറിക്കപ്പെടും. അതുകൊണ്ടാണ് ഞാൻ ഒരിക്കലും ഇതൊരു പ്രസ് മീറ്റ് കൊടുക്കണം എന്ന് വിചാരിച്ച് വന്നതായിരുന്നില്ല. പക്ഷെ ഇത്രയും നാളായിട്ട് ഇതിൻ്റെ അഗേൻസ്റ്റ് ആക്ഷൻ എടുക്കാതിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാ തെളിവുകളും, അതായത് കോൾ റെക്കോർഡ് ID, പിന്നെ ടവർ ലൊക്കേഷൻ ഒക്കെ ഒരു സമയം വരെ ഇതൊക്കെ കാണുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അതുപോലും കിട്ടാതെ തെളിവുകളില്ലാതെ ആവും. എത്രയും വേഗം ഈ കേസ് ഈ നമ്മുടെ എനിക്ക് കേരള ഗവൺമെൻറ്റിൽ നമ്മുടെ പോലീസിലും വിശ്വാസമുണ്ട്. അവർ എത്രയും വേഗം ഇതിൻ്റെ നടപടി സ്വീകരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു പെണ്ണിനും ഒരു സെർച്ചിന് വന്നപ്പോൾ ഒരിക്കലും ഒരു പെണ്ണിനും നേരിടേണ്ട കാര്യമല്ല ഇത്. ഒരു പെണ്ണിനും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. ഇതൊരു തമിഴ്നാട് പോലീസിൻ്റെ, കോയമ്പത്തൂർ പോലീസിൻ്റെ ഒരു അനാസ്ഥയാണിത്. അപ്പോൾ ഇതിനഗേൻസ്റ്റ് എന്തായാലും ഒരു ആക്ഷൻ എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രസ് മീറ്റ് ഇവിടെ തരുന്നത്.